ലോകപ്രശസ്ത ക്ഷേത്രമായ തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായി ലഭിക്കുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തിട്ടുണ്ടെന്ന കണ്ടെത്തൽ ഏറെ ഗൗരവകരമെന്ന് ശ്രീ ശ്രീ രവിശങ്കർ. ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ ഇത് ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രങ്ങളുടെ ഭരണം ഭക്തരിലേക്ക് കൈമാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണിൽ ചോരയില്ലാത്ത വ്യവസായികളും രാഷ്ട്രീയക്കാരും ഭാരതത്തിന്റെ പൈതൃകം പേറുന്ന ക്ഷേത്രങ്ങൾ തകർക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അത്യാർത്തിയുടെ ഫലമാണ് മായം ചേർന്നതിന് പിന്നിലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഡു മാത്രമല്ല, ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി, മുസ്ലിം ബോഡി അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബോഡി എന്നിവയ്ക്ക് സമാനമായ ബോർഡുകൾ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരിക്കണം. ആത്മീയ നേതാക്കളുടെ സമിതി വേണം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതിനിധികൾ വേണമെന്നും അവരും സമിതിയിൽ പങ്കാളികളാകണമെന്നും ക്ഷേത്ര നടത്തിപ്പിൽ മേൽനോട്ടം വഹിക്കണമെന്നും ശ്രീ ശ്രീ രവിശങ്കർ എക്സിലൂടെ പ്രതികരിച്ചു.